Welcome to movie brand. Malayali പ്രേക്ഷകർക്കേറെ പ്രിയങ്കരരായ താരദമ്പതിമാരാണ് ജയറാമും പാർവതിയും. നായിക നായകന്മാരായി ഒരുമിച്ച് സിനിമയിൽ അഭിനയിച്ച താരങ്ങൾ പിന്നീട് പ്രണയിച്ച് വിവാഹിതരാവുകയായിരുന്നു. വിവാഹശേഷം അഭിനയം ഉപേക്ഷിച്ച് വീട്ടമ്മയായി കഴിയുകയാണ് നടി. മലയാളവും കടന്ന് തമിഴിലും തെലുങ്കിലുമെല്ലാം പ്രിയങ്കരനായി നിൽക്കുകയാണ് jayaram. ഇപ്പോഴിതാ തന്റെ അറുപതാം പിറന്നാൾ ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നടൻ jayaram. ഇത്തവണത്തെ പിറന്നാൾ കുടുംബത്തിനും ഏറെ സ്പെഷ്യലാണ്. മരുമക്കൾ കൂടി കുടുംബത്തിലേക്ക് എത്തിയ ശേഷം വരുന്ന ആദ്യത്തെ പിറന്നാളാണ്. ചെന്നൈയിൽ കുടുംബത്തോടൊപ്പം തന്നെയാണ് ഇത്തവണത്തെ ആഘോഷവും. ഈ വേളയിൽ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. കണ്ണദാസൻ പറഞ്ഞ വരികളുണ്ട്: ജനിക്കുന്ന വയസ്സൊന്ന്, പള്ളിക്കൂടത്തിൽ ചേർക്കാനായി കൊടുക്കുന്ന കള്ള വയസ്സൊന്ന്, അത് കഴിഞ്ഞ് ജോലി കിട്ടാനും മറ്റും ജീവിതത്തിലെ പല ഘട്ടങ്ങളിൽ പറയുന്ന വയസ്സ് ഒരുപാടുണ്ട്. ഇതിനേക്കാൾ എല്ലാം ഉപരിയായി നമ്മുടെ മനസ്സ് പറയുന്ന ഒരു വയസ്സുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് പ്രായം കുറവാണ്. എന്റെ എസ് എസ് എൽ സി ബുക്കും പാസ്പോർട്ടും നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഡിസംബർ പത്താണ് എന്റെ ജനന തീയതി. അങ്ങനെ നോക്കിയാൽ എനിക്ക് അൻപത്തി ഒൻപത് വയസ്സേ ഉള്ളൂ. അറുപത് തുടങ്ങുന്നുവെന്നും വേണമെങ്കിൽ ആക്കാം. എന്റെ പ്രായം എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. നരയും ശരീരത്തിലെ ചുളിവുകളുമെല്ലാം ഞാൻ ആസ്വദിക്കുന്നു. നമ്മൾ മെച്ചുവേർഡായി എന്ന് തോന്നുക കൂടി ചെയ്യും പ്രായം കൂടുമ്പോഴെന്ന് jayaram പറയുന്നു. ജയറാമിനെ ഞാൻ കാണുമ്പോൾ ഓരോ സമയം ഓരോ പ്രായമാണ്. കുഞ്ഞുങ്ങൾക്കൊപ്പം ഇരിക്കുമ്പോൾ, എന്റെ ഒപ്പം തമാശ പറയുമ്പോൾ ഒക്കെയും പ്രായം ഇരുപത്തിയഞ്ചാണെങ്കിലും ആനയ്ക്കും പൂരത്തിനും ഒപ്പം കൂടുമ്പോൾ ആ പ്രായം ഇരുപതിലും പതിനെട്ടിലും എത്തും. അമ്യൂസ്മെന്റ് പാർക്കിൽ പോയി ഒരു റൈഡിൽ കയറാൻ പറഞ്ഞാൽ മാത്രം jayaram എഴുപത് വയസ്സുള്ള അപ്പൂപ്പനാകും. അദ്ദേഹത്തോടൊപ്പമുള്ള ഇത്രയും വർഷങ്ങൾ അത്രയും മനോഹരമാണ്. ഞങ്ങളുടെ പ്രണയം തുടങ്ങുന്നതിന് മുൻപാണ് ജയറാമിന്റെ പിറന്നാൾ ഒരുമിച്ച് ആഘോഷിച്ചത്. അത് തേക്കടിയിൽ വെച്ചാണെന്ന് പാർവതിയും പറഞ്ഞു. അറുപതിൽ ഒരിക്കൽ കൂടി പാർവതിക്ക് താലി കെട്ടാനുള്ള ആഗ്രഹവും jayaram പങ്കുവച്ചിരുന്നു. അതിനുള്ള താലി വരെ റെഡിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ആചാരപ്രകാരം അറുപതാം വയസ്സിൽ ഒരു താലി കൂടി കെട്ടണമെന്നാണ്, എഴുപതിലും കെട്ടണമെന്ന്. ഞങ്ങൾ താലി വരെ റെഡിയാക്കി വെച്ചിരുന്നു. എന്റെ പെങ്ങളാണ് അത് തരേണ്ടത്. വിവാഹം നടന്ന അതേ ഗുരുവായൂരിൽ വെച്ച് കെട്ടാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആളുകൾ അറുപതായെന്ന് അറിയില്ലേന്ന് ഓർത്തുകൊണ്ടാകും jayaram സമ്മതിച്ചില്ലെന്നായിരുന്നു പാർവതി തമാശാരൂപേണ പറഞ്ഞത്. മക്കളും ഭാര്യയുമെല്ലാം തനിക്ക് ഒരുപാട് സർപ്രൈസുകൾ തരുന്നവരാണെന്നും പക്ഷേ തനിക്ക് അതിനൊന്നും സാധിക്കാറില്ലെന്നും jayaram പറയുന്നു. എനിക്ക് എല്ലാ പിറന്നാളിനും സർപ്രൈസുകളുടെ ബഹളമാണ്. അശ്വതിയും കുട്ടികളും എനിക്ക് തരും. പക്ഷെ ഞാൻ ഇവരുടെ പിറന്നാളും മറ്റും മറന്നു പോകും. ഞാൻ സർപ്രൈസ് ഒന്നും കൊടുക്കാറില്ല. എനിക്ക് ഡയറീസോ മാനേജറോ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ മറന്നു പോകും. എന്തെങ്കിലും ആലോചിച്ചുകൊണ്ട് ഇരിപ്പാകും പലപ്പോഴും. എന്റെ ഭാഗത്തു നിന്നും പറ്റിയ തെറ്റുകൾക്ക് ശരിക്കും ഞാൻ ഇവരോട് മാപ്പ് പറയുന്നുവെന്ന് നടൻ പറഞ്ഞ് അവസാനിച്ചപ്പോൾ താനില്ലെങ്കിൽ jayaram മുഴുവൻ ഹാൻഡിക്യാപ്ഡ് ആണെന്ന് പാർവതിയും കൂട്ടിച്ചേർത്തു. jayaram ഒരു ഷോപ്പിൽ പോലും ഞാൻ ഇല്ലാതെ പോകില്ല. ഞാനില്ലെങ്കിൽ മുഴുവൻ ഹാൻഡിക്യാപ്ഡ് ആണ് jayaram. എല്ലാത്തിനും ഒപ്പം തന്നെ വേണമെന്നും പാർവതി കൂട്ടിച്ചേർത്തു. തമിഴ് ബ്രാഹ്മണ കുടുംബത്തിലാണ് jayaram ജനിച്ചത്. കാലടിയിലുള്ള ശ്രീ ശങ്കര കോളേജിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കുന്നത്. കോളേജ് കാലത്ത് തന്നെ മിമിക്രിയിൽ നിരവധി പുരസ്കാരങ്ങൾ jayaram സ്വന്തമാക്കിയിട്ടുണ്ട്.